NAMASKARAM guys. 2025 കർക്കിടകം തീരാറായ സ്ഥിതിക്ക് ഒരു വൈൻഡിങ് അപ്പ് എന്നോണം ഒരു കുഞ്ഞ് സെലിബ്രേഷൻ മുതിരയാട്ടോ ഞങ്ങളെല്ലാവരും കൂടി. അപ്പോൾ അതിനായിട്ട് ഇവരെല്ലാവരും ദേ ഇവിടെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഇത് ആൻറ്റിമാരാണ്, പിന്നെ ചുച്ചുമോളുണ്ട്. ഇവരെന്തേ കാട്ടിൽ ചെയ്യുന്നതെന്നാണോ? അതെ, ഞാൻ പറയാം. താള് പറിക്കുകയാണ് ഇവരെല്ലാവരും. ഇത് കണ്ടോ, ആൻറ്റി പറിച്ചിടുന്നത്. അതേ ചുച്ചുമോളി കയ്യിൽ പിടിച്ച് കൊണ്ടുവരുന്നതുണ്ടല്ലോ, അതാണ് താളെന്ന് പറയും, കാട്ടുതാളെന്ന് പറയും. കാട്ടുതാൾ നന്നായിട്ട് ചൊറിയും കേട്ടോ. അത് കർക്കിടക മാസത്തിൽ മാത്രമേ അത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ, അല്ലാത്ത മാസത്തിലൊക്കെ ഉപയോഗിച്ച് ചൊറിഞ്ഞ് ചാവും. അപ്പോൾ അതുകൊണ്ട് കർക്കിടക മാസം തീരാറായല്ലോ, അതുകൊണ്ട് താള് കറി വെക്കാനാണ് ഇന്നത്തെ ഒരു അജണ്ട. അപ്പോൾ അത് എല്ലാവരും താളം അവിടെ നിന്ന് കളക്ട് ചെയ്യുന്നുണ്ട്. ശ്രീവി ചേച്ചി പിള്ളേരെയും കൊണ്ട് സ്കൂളിൽ നിന്ന് നേരിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുക കേട്ടോ. ഇവിടെ എന്താ നടക്കുന്നത്, ഇവിടെ എന്താ സംഭവം എന്ന് അറിയാനായിട്ട് വന്നിരിക്കുകയാണ്. ചേച്ചിക്ക് അത്ര അറിയില്ല, ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. അപ്പോൾ ആൻറ്റിമാരൊക്കെ അത് പറഞ്ഞു കൊടുത്തു. അപ്പോൾ എല്ലാവരും കൂടി താള് കളക്ട് ചെയ്ത് അത് കെട്ടി മുരിങ്ങാക്കോല് കൊണ്ടുപോകുന്ന പോലെ ഉണ്ടല്ലേ, അങ്ങനെ എല്ലാവരും കൂടി അത് ഉണ്ടാക്കുന്ന വീട്ടിലേക്ക് കൊണ്ടുപോകാം കേട്ടോ. സുധാൻ്റിയുടെ വീട്ടിൽ വെച്ചാണ് പ്രിപ്പറേഷൻ. സോ എല്ലാവരും അങ്ങോട്ടേക്ക് പോവുകയാണ്. കണ്ടോ, ലാസ്റ്റ് ഇതേ ചുറ്റുമോളും പോകുന്നുണ്ട്. അവിടെ ചെന്ന് ഒട്ടും വൈകിക്കാതെ തന്നെ അത് ക്ലീൻ ചെയ്യാനായിട്ടുള്ള പരിപാടികളൊക്കെ തുടങ്ങി കേട്ടോ. അതിൻ്റെ തോലാദ്യം പൊളിച്ചിട്ട് നന്നായിട്ട് ചൊറിയും. അപ്പോൾ തോല് നന്നായിട്ട് പൊളിച്ചിട്ട് വേണം അത് അരിഞ്ഞെടുക്കാനായിട്ട്. ചൊറിയുന്ന കാരണം ചുച്ചുമോളെ അങ്ങോട്ടേക്ക് അടുപ്പിച്ചില്ല കേട്ടോ. അതാണ്ട് സുധാൻ്റെ ഒരു വട്ടകയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇത് അരിഞ്ഞിട്ട് ഇട്ട് വെക്കാനായിട്ടോ. അപ്പോൾ ഫിംഗർ ക്യാപ്പൊക്കെ എടുത്ത് തുടങ്ങി. ഞാൻ ഓരോ താളെടുത്ത് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ആൻറ്റി ഒരു പിടി എടുത്ത് ഒരുമിച്ച് തരാം കേട്ടോ. അതൊക്കെ അവരൊക്കെ എക്സ്പീരിയൻസ്ഡ് ആണല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ദേ മാളും അമ്മുവൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കറിക്കൊരു അരപ്പിന് വേണ്ടിയിട്ട് മാളുവിനെ പിടിച്ച് തേങ്ങ അരണ്ടാൻ ഏൽപ്പിച്ചു. അപ്പോൾ അതേ താളൊക്കെ അരിഞ്ഞു കഴിഞ്ഞു. അതായത് ചേമ്പ് ചെടിയുടെ സ്റ്റെമ്മിനെ ആട്ടോ ഈ താളെന്ന് പറയുന്നത്. അതാണ്ട് ഇത്രയും ഉണ്ടായിരുന്നു കേട്ടോ, ഒരു വട്ടകം നിറയെ ഉണ്ടായിരുന്നു. ഇത് വൻപയർ വേവിച്ചതാണ്. അത് അതിൻ്റെ കൂടെ ആഡ് ചെയ്യാനുള്ള കേട്ടോ, താളിൻ്റെ കൂടെ ആഡ് ചെയ്യാനുള്ളതാണ്. ഇത് കപ്പ മരിച്ചീനി വെള്ളത്തിലിട്ടിരിക്കണം നന്നാക്കി. അപ്പോൾ പയർ വെന്തിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതൊന്നുകൂടി വേവിക്കാൻ വെച്ചു. അപ്പോൾ ഇനി ഇതിൻ്റെ തീയൊക്കെ കത്തിച്ച് ഒട്ടും തന്നെ വെള്ളം നമ്മൾ ഒഴിച്ചിട്ടില്ല കേട്ടോ താളിൽ. കാരണം അതിൻ്റെ സ്റ്റെമ്മിൽ തന്നെ ഒരുപാട് ജലാംശമുള്ള ഒരു ഇതാണ് സസ്യമാണല്ലോ അത്. അപ്പോൾ അതുകൊണ്ട് വെള്ളം ഒഴിച്ചിട്ടില്ല. അങ്ങനെ കപ്പയൊക്കെ കഴുകി ഊറ്റി ഇതേ കപ്പ അതിൻ്റെ കൂടെ ആഡ് ചെയ്യാനായിട്ട് ഇടുകയാണ്. ഇത് കണ്ടോ, അതിൻ്റെ താളിൽ നിന്ന് വന്നേക്കുന്ന വെള്ളം കേട്ടോ, അത് നമ്മൾ ഒഴിച്ച വെള്ളമല്ല. അപ്പോൾ ഇതേ ഇനി അതിനുള്ള അരപ്പിനായിട്ടുള്ള പ്രിപ്പറേഷനിലാണ് ഇവിടെ സുധാൻ്റി. അങ്ങനെ അരപ്പ് അരയ്ക്കേണ്ടത്. അപ്പോൾ സുചിത്രാൻ്റി വന്നു. ഞാനും ഒന്ന് ഇളക്കാൻ തീരുമാനിച്ചു, ഒന്ന് ഇളക്കി വെറുതെ. അപ്പോൾ അത് വെന്തു. വെന്ത് കഴിഞ്ഞപ്പോൾ കളൊക്കെ ഇട്ടു. പൊടികൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇത് മൂന്നും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാണ്. അത് കഴിഞ്ഞ് ഇതേ അപ്പം തന്നെ അരപ്പും കൂടി ഇട്ട്, അരപ്പിൽ തേങ്ങ, ചുവന്നുള്ളി, വെളുത്തുള്ളി, ജീരകം, പിന്നെ കറിവേപ്പില ഇത്രയും കൂടി ആട്ടോ അരച്ചെടുത്തിരിക്കുന്നത്. അതൊക്കെ അരച്ചതിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർത്തു. പിന്നെ അതേ അക്കൂസിന്റെ പപ്പടം കാച്ചാനുള്ള തയ്യാറെടുപ്പിലാണ്. പിന്നെ അതേ ഞങ്ങളുടെ സുന്ദരിമണികൾ ഇവിടെ കഥയൊക്കെ പറഞ്ഞിരിക്കുക കേട്ടോ. അപ്പോൾ കറി എന്താ സ്ഥിതിക്ക് ഇനി അതിന് താളിപ്പാണ് ചെയ്യേണ്ടത്. അപ്പം താളിക്കാനായിട്ടുള്ള ചീനച്ചട്ടി വെച്ചു. അടുപ്പിൽ നല്ല കനലുണ്ടായിരുന്നു, അതുകൊണ്ട് അതിൽ തന്നെ ചീനച്ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, then കടുകിട്ടു, പിന്നെ എന്താണ് വറ്റൽമുളക് ഇട്ടു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കറിവേപ്പിലൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടാൽ പോരെ. ഇനി ഇടാനുള്ളത് കറിവേപ്പിലയാണ്. അതാണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടു. അങ്ങനെ നന്നായിട്ട് മൂപ്പിക്കണം, നന്നായിട്ട് മൂക്കണം കേട്ടോ. മൂത്താൽ മാത്രമേ അതിൻ്റെ ടേസ്റ്റ് ആ കറിയിലേക്ക് ഇറങ്ങുള്ളൂ എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് മൂപ്പിച്ചു, കറിയിലേക്ക് ആഡ് ചെയ്തു, എല്ലാം മിക്സ് ചെയ്ത് അപ്പോൾ കറി റെഡി. അപ്പോൾ പുറത്തെ അടുപ്പിലാട്ടോ വെച്ചത്, അതുകൊണ്ട് അത് എന്താണ്ട് ഇപ്പോൾ അകത്തേക്ക് അത് കയറ്റി വെച്ചു, സേഫായിട്ട് വെച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ കറി. അപ്പോഴത്തേക്ക് എന്താ അമ്മാവന്മാർ എല്ലാം ഇവരുടെ ഹസ്ബൻഡാട്ടോ. ദേ ഉപ്പുമാങ്ങ ചമ്മന്തി, പപ്പടം ഒക്കെ റെഡി ആയിട്ടുണ്ട്. അമ്മാവന്മാരൊക്കെ റെഡിയായി വന്നിരുന്നു. അവരൊക്കെ TV ആണെങ്കിലും വർത്തമാനം പറയലൊക്കെയാണ്. അപ്പോൾ ചോറൊക്കെ എടുത്ത് അപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ വീടിൻ്റെ ഒരു വ്യൂ ഒന്ന് പകർത്താൻ നോക്കിയത് കേട്ടോ, അതാണത്. അപ്പോൾ ദേ എല്ലാം റെഡിയായി. ഇപ്പോൾ ഫസ്റ്റ് തന്നെ സെർവ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. സുധാൻ്റെ ഇതാ സെർവ് ചെയ്തു, ഒരമ്മാവന് കൊടുത്തു. അതുപോലെ എല്ലാവരും കഴിക്കാനായിട്ട് തുടങ്ങി കേട്ടോ. എല്ലാ അമ്മാവന്മാരും പിള്ളേരും കസിൻസും ഒക്കെ കഴിക്കാനിരുന്നു. അപ്പോൾ എല്ലാവരെയും കൂടി ഒരൊറ്റ ഇതിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. കുഴപ്പമില്ല, ഏകദേശമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ദാസമാവൻ, ഇതാണ് ഇവിടുത്തെ ഗൃഹനാഥൻ. പുള്ളിക്കാരനിപ്പോൾ വന്നുള്ളൂ, കുളിച്ചിപ്പോൾ വന്നതേ ഉള്ളൂ. അപ്പോൾ അത് ഞാനും കഴിക്കാനും ചുച്ചുമോൾ ഓൾറെഡി ചോറ് കഴിച്ചതാട്ടോ. അതുകൊണ്ട് ഞങ്ങളൊരിപ്പോൾ ഒരു 9:30 10 മണി ആയിട്ടുണ്ടാവും. അപ്പോൾ ചുച്ചുമോൾക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി ചോറെടുത്തു, പിന്നെ ഉപ്പുമാങ്ങ ചമ്മന്തി, അച്ചാറ്, പപ്പടം, പിന്നെ ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള താളുകറി. അപ്പോൾ അതും കൂട്ടി നന്നായിട്ട് ഊണ് കഴിച്ചു. നല്ല അടിപൊളി കറിയായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ആൻറ്റിമാരെല്ലാവരും മാസ്റ്റർ ഷെഫുമാരാണ്. അതുകൊണ്ട് തന്നെ നല്ല സൂപ്പർ കറിയായിരുന്നു, നല്ല രുചിയുണ്ടായിരുന്നു. അതിനുശേഷം എല്ലാത്തിനും കഴിച്ചൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഡിസ്കസ് ചെയ്യാണ്. അടുത്തതായിട്ട് വരുന്നത് ഇൻഡിപെൻഡൻസ് ഡേ ആണ്. ഇൻഡിപെൻഡൻസ് ഡേക്ക് എന്താവാം സെലിബ്രേഷൻ എന്നാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇന്നത്തെ ഇത്ര.